വാടാനപ്പള്ളി ഗ്രാമപഞ്ചായത്തിന്റെ വാർഷിക ബജറ്റിൽ ഒരു പുതുമയുമില്ലെന്ന് യൂത്ത് ലീഗ് ജില്ലാ പ്രസിഡന്റ് എ എം സനൌഫലും യൂത്ത് ലീഗ് നിയോജക മണ്ഡലം ജനറൽ സെക്രട്ടറി വി എം മുഹമ്മദ് സമാനും ആരോപിച്ചു.
വാടാനപ്പള്ളി ഗ്രാമപഞ്ചായത്തിലെ വാർഷിക ബജറ്റ് അവതരിപ്പിക്കുകയുണ്ടായി. ഒരു പുതുമയുമില്ലാത്ത ബജറ്റാണ് അവതരിപ്പിച്ചിട്ടുള്ളത്. നൂതനമായ ഒരു പദ്ധതികളുമില്ല. ഭരണനിർവഹണത്തിൻ്റെ ഗുണനിലവാരം മെച്ചപ്പെടുത്താൻ ആവശ്യമായ ഒരു തുകയും ബജറ്റിൽ നീക്കിവച്ചിട്ടില്ല. കുടിവെള്ളത്തിനായി നീക്കിവെച്ചത് നാൽപ്പത് ലക്ഷം രൂപ മാത്രമാണ്. കഴിഞ്ഞ തവണത്തേതിൽ നിന്ന് ഇരുപത്തെട്ട് ലക്ഷത്തി നാൽപ്പത്തി ഏഴായിരം രൂപയുടെ കുറവാണ് കുടിവെള്ളത്തിനായി മാറ്റിവെച്ചിട്ടുള്ളത്. കുടിവെള്ളക്ഷാമം അടിക്കടി രൂക്ഷമായിക്കൊണ്ടിരിക്കുന്ന ഒരു തീരദേശ പഞ്ചായത്താണ് വാടാനപ്പള്ളി. അവിടെ കുടിവെള്ളത്തിന് വേണ്ടത്ര തുക മാറ്റിവെക്കുന്നില്ല എന്നുള്ളത് ഗുരുതരമായ വീഴ്ചയാണ്. വരാനിരിക്കുന്ന ഒരു പ്രതിസന്ധിയെ മുന്നിൽ കാണാൻ പ്രാപ്തിയില്ലാത്ത ഒരു ഭരണസമിതിയാണ് വാടാനപ്പള്ളിയിലുള്ളത് എന്ന് ഈ ബജറ്റ് തെളിയിക്കുന്നു. മത്സ്യബന്ധന മേഖലയ്ക്ക് മൂന്ന് ലക്ഷത്തി അറുപത്തി അറുപതിനായിരം രൂപ മാത്രമാണ് മാറ്റിവെച്ചത്.
നൂതനമായ ഒരു പദ്ധതിയും ബജറ്റിലില്ല. ഭരണനിർവഹണത്തിന്റെ ഗുണനിലവാരം മെച്ചപ്പെടുത്താൻ ആവശ്യമായ തുക പോലും ബജറ്റിൽ നീക്കിവച്ചിട്ടില്ല. കുടിവെള്ളത്തിനായി നീക്കിവെച്ചത് നാൽപ്പത് ലക്ഷം രൂപ മാത്രമാണ്. കഴിഞ്ഞ ബജറ്റിൽ അത് അറുപത്തി എട്ട് ലക്ഷത്തി നാൽപ്പത്തി ഏഴായിരം രൂപയായിരുന്നു. വസ്തുതകൾ ഇതായിരിക്കെ അൻപത്തിരണ്ട് ലക്ഷം രൂപ കുടിവെള്ളത്തിന് മാറ്റിവെച്ചുവെന്നും ബജറ്റിൽ കുടിവെള്ളത്തിന് പ്രാമുഖ്യം നൽകുന്നുവെന്നും തെറ്റായ പ്രചാരം നടത്തുകയാണ് ഗ്രാമപഞ്ചായത്ത്. കുടിവെള്ള പ്രശ്നം അടിക്കടി രൂക്ഷമായി കൊണ്ടിരിക്കുന്ന ഒരു തീരദേശ പഞ്ചായത്താണ് വാടാനപ്പള്ളി. മത്സ്യബന്ധന മേഖലയ്ക്ക് മൂന്ന് ലക്ഷത്തി അറുപതിനായിരം രൂപ മാത്രമാണ് മാറ്റിവെച്ചത്. മത്സ്യത്തൊഴിലാളികളുടെ ജീവിത പ്രശ്നങ്ങളിൽ ഗ്രാമപഞ്ചായത്തിന്റെ ആത്മാർത്ഥത ഇല്ലായ്മയാണ് വെളിപ്പെടുത്തുന്നത്. പ്രൈമറി വിദ്യാഭ്യാസത്തിന് തുക പകുതിയാക്കി വെട്ടിക്കുറച്ചിരിക്കുന്നു. ഏഴ് ലക്ഷത്തി അൻപതിനായിരം രൂപ മാത്രമാണ് മാറ്റിവെച്ചിട്ടുള്ളത്. എസ് സി ക്ഷേമത്തിന് വേണ്ടത്ര തുക വരുത്തിയിട്ടില്ല. സ്പോർട്സ്, കല, സംസ്കാരം എന്നിവയ്ക്കുള്ള തുകയിലും കാര്യമായ കുറവാണ് വന്നിട്ടുള്ളത്. മൃഗസംരക്ഷണത്തിനും ബജറ്റ് തുകയിൽ കാര്യമായ കുറവുണ്ട്. തെരുവുനായ ശല്യം രൂക്ഷമാകുകയും ഒരു കുട്ടിക്ക് മാരകമായി പരിക്കേൽക്കുകയും ചെയ്ത സാഹചര്യത്തിൽ തെരുവുനായകൾക്ക് ഷെൽട്ടർ സ്ഥാപിക്കുന്നുവെന്ന് പഞ്ചായത്ത് പ്രസിഡന്റ് ജനങ്ങളോട് ഉറപ്പു നൽകിയിരുന്നെങ്കിലും അതിനുവേണ്ടി ഒരു രൂപ പോലും മാറ്റിവെച്ചിട്ടില്ല. ബജറ്റിൽ പരാമർശിക്കാത്ത കാര്യങ്ങൾ പത്രക്കാർക്കും സോഷ്യൽ മീഡിയയിലും നൽകി ജനങ്ങളെ കബളിപ്പിക്കുകയാണ് ഗ്രാമപഞ്ചായത്ത് എന്ന ആരോപണമുണ്ട്.